ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പൊന്നാങ്കണ്ണി ചീരയുടെ ഉപയോഗങ്ങളാട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ ഓർഡർ കൊടുത്ത് വാങ്ങിയതാണ് ദേ ഈ പൊന്നാങ്കണ്ണി ചീര. ഞാൻ ആദ്യമായിട്ടാണ് പൊന്നാങ്കണ്ണി ചീര എന്നൊക്കെ കേൾക്കുന്നത്. അപ്പം ഞാൻ ദേ അത് നടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കളം പോലെ എടുത്ത് അപ്പം അതിൽ ഞാൻ ദേ അത് നട്ടുപിടിപ്പിക്കുകയാണ്. അപ്പം ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് മെയിനായിട്ട് നമുക്ക് കാഴ്ചശക്തിക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ ഉദര സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ ഉപയോഗിക്കും. ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ചീരക്ക്. ഇതിന് അക്ഷരച്ചീര എന്നും പിന്നെ ഇതിന് ഒരുപാട് കാൽസ്യം ഒരുപാട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട് ഈ ചീരയിൽ. ഇത് നമുക്ക് രണ്ട് മാസം തുടർച്ചയായി ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ കാഴ്ചശക്തി വർദ്ധിക്കും. നമ്മൾ ഇത് സ്ഥിരമായിട്ടൊരു പത്ത് ഒരു രണ്ട് മാസം ഇങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണട വച്ച കുട്ടികൾക്ക് പോലും കണ്ണട വയ്ക്കാത്തൊരവസ്ഥ വരുമെന്നുള്ള അറിവ് കിട്ടിയോണ്ടാണ് ഞാനിത് ഓർഡർ കൊടുത്ത് വാങ്ങിയത്. അപ്പം ഞാനിത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇത് ഒരുപാട് ഗുണങ്ങളുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. നമുക്ക് മെയിനായിട്ട് നമ്മുടെ കാഴ്ചശക്തിയാണ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. ഇത് ഡെയിലി ഒരു പത്ത് ഇല വെച്ച് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് കാഴ്ചശക്തി, കണ്ണിന് സംബന്ധമായ വരുന്ന എല്ലാ കാഴ്ചകൾക്കും ഒരു ഗുണമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പം എല്ലാവരും എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.